പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. 2 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ പാറി നടക്കുന്ന ഒരു വീഡിയോ ആണ്. ദേശസ്നേഹിയായ ഒരു കാക്ക, അതുപോലെ തന്നെ രാജ്യസ്നേഹിയായ ഒരു കാക്ക. ഒരു അംഗൻവാടിയിൽ കൊടി, അതായത് ഓഗസ്റ്റ് 15-ന് നമ്മുടെ പതാക ഉയർത്തുന്നതിനിടെ ഒരു കാക്ക വന്നിട്ട് അത് കെട്ടയിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണ് നമ്മൾ പരിശോധിക്കുകയാണ്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? ഇതായിരുന്നു ആ വീഡിയോ. മലപ്പുറം ജില്ലയിലെ മമ്പാടിനടുത്തുള്ള മാരമംഗലം അംഗൻവാടിയിൽ ഓഗസ്റ്റ് 15-ന് രാവിലെ പതാക ഉയർത്തുന്നതാണ് വീഡിയോ. അവിടെയുള്ള ഒരാൾ പകർത്തിയതാണ് ഈ വീഡിയോ. സാധാരണ കൊടിമരത്തിൻ്റെ മുകളിലെത്തിയാൽ പതാകയുടെ കെട്ടഴിഞ്ഞ് അതിലുള്ള പൂക്കളും വർണ്ണക്കടലാസുകളും താഴേക്ക് പതിക്കുന്നതാണ് കാഴ്ച. എന്നാൽ ഇവിടെ നടന്നത് മുകളിലെത്തിയ പതാകയുടെ കയർ വലിച്ചെങ്കിലും അത് കെട്ടഴിയാതെ ഇരിക്കുകയും ആ സമയം അതിലൂടെ പാറി വന്ന ഒരു കാക്ക അത് കൊത്തി അഴിച്ചു എന്നായിരുന്നു പ്രചാരണം. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. കെട്ടഴിഞ്ഞതോടെ ആ കാക്ക അവിടെ നിന്നും പാറിപ്പോകുന്നതും കാണാം. ഈ വീഡിയോ കണ്ടാൽ നമ്മളെല്ലാം തന്നെ വിശ്വസിച്ചു പോവുകയും ചെയ്യും. എന്നാൽ അവിടെയുള്ള വേറെ ഒരാൾ പകർത്തിയ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. സത്യം ഇതാണ്. രണ്ട് പേർ രണ്ട് ആംഗിളുകളിൽ നിന്ന് എടുത്ത ഒരേ വീഡിയോ, അതിൽ വന്ന മാറ്റങ്ങൾ. കൊടി ഉയർത്തുന്നതിനിടെ കുറേ മാറി ഒരു തെങ്ങിൻ്റെ പട്ടയിൽ ഒരു കാക്ക വന്നിരിക്കുന്നു. പൂക്കൾ താഴേക്ക് പതിക്കുന്ന ആ സമയം തന്നെ അത് പറന്ന് പോകുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ആദ്യ വീഡിയോയിൽ കൊടിമരത്തിൻ്റെ മറവിനാൽ ആ കാക്ക എവിടെയാണ് ഇരിക്കുന്നത് എന്ന് വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ താഴെ നിന്ന് കയർ വലിക്കുമ്പോൾ അതിൻ്റെ ശക്തിയിൽ പതാക അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതും നമുക്ക് കാണാം. പറന്ന് വന്നിരുന്ന കാക്ക ആ പതാക കൊത്തി വലിക്കുകയാണ് എന്നാണ് നമുക്ക് തോന്നിയത്. എല്ലാം അവിചാരിതമായി സംഭവിച്ചതാണ്. എന്നാൽ ആ കാക്ക വന്നിരിക്കുന്നത് ദൂരെയുള്ള ആ തെങ്ങിൻ്റെ പട്ടയിലാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ കഴിയും. ഏതായാലും ഈ രണ്ട് വീഡിയോയിലൂടെ വൈറലായിരിക്കുകയാണ് മാരമംഗലം അംഗൻവാടിയിലെ പതാക ഉയർത്തൽ.
കയ്യടി, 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 കയ്യടി.